എൻ്റെ പേര് ജീജോ. ഞാൻ തൃശ്ശൂർ അടുത്ത് തിരൂർ ഇടവകയിൽ നിന്നാണ് വരുന്നത്. എനിക്ക് ഒരു 4-5 വർഷമായിട്ട് കാലിന് മസിൽ കയറുന്ന അസുഖമാണ്. അതായത് തണുപ്പ് കാറ്റ് നല്ലോണം കാലുമേക്ക് അടിച്ച് കഴിഞ്ഞാൽ മസിൽ പിടിക്കും. വൈകുന്നേരം കിടന്നുറങ്ങുമ്പോഴാണ് ഉണ്ടാവുക. അത് കഴിഞ്ഞ് കാലത്ത് എണീക്കുമ്പോൾ, അപ്പോൾ ഉറങ്ങുമ്പോൾ ഇല്ലെങ്കിൽ ചിലപ്പോൾ എണീക്കുമ്പോഴാവും ഉണ്ടാവുക. എനിക്ക് കഴിഞ്ഞാൽ കാല് നല്ലോണം മസിൽ പിടിച്ച് വേദന എടുത്തിട്ട് നല്ല വേദനയാണെങ്കിൽ ഉടനെ തലകറക്കം ഉണ്ടാവും. അങ്ങനെ ഉണ്ടാവാറ്. പിന്നെ കഴിഞ്ഞ കൊല്ലം ദൈവശബ്ദം Elruha convention ഉണ്ടായിരുന്നു. അപ്പോഴാണ് ഈ ധ്യാന കേന്ദ്രത്തെ പറ്റിയിട്ട് ഞാൻ ആദ്യമായിട്ട് കേൾക്കണത്. അപ്പോൾ അവിടുന്ന് ഈ 2024 മെയ് മാസം ഇവിടെ താമസിച്ചുള്ള ധ്യാനത്തിന് ഇവിടെ കടലുണ്ടിയിൽ വന്ന് സംബന്ധിച്ചിരുന്നു. അപ്പോൾ അത് ഞാൻ വരുമ്പോൾ ഞാൻ പറഞ്ഞത് എൻ്റെ ഇത് ലാസ്റ്റ് ധ്യാനമാണ്, എനിക്ക് ചെറിയൊരു രോഗസൗഖ്യം നേരിട്ട് അനുഭവിക്കാൻ പറ്റണം, അല്ലെങ്കിൽ ഞാൻ ഇനി വരുന്നില്ല എന്ന് പറഞ്ഞിട്ടാണ് ഒരു തീരുമാനത്തിട്ട് വന്നത്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ രണ്ടാമത്തെ ദിവസം ആരാധനയിൽ അച്ഛൻ വിളിച്ച് പറഞ്ഞു, ഇങ്ങനെ സ്ഥിരമായിട്ട് മസിൽ കയറുന്ന ഒരു ആളുണ്ട്, ആളെന്നെ മസിൽ കയറ്റുന്ന അസുഖത്തിന് ദൈവം ഇടപെടുന്നുണ്ടെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അന്ന് ഞാനാണെന്ന് വിചാരിച്ചില്ല. അന്ന് വൈകുന്നേരം രാത്രി ഇവിടെ കിടന്നുറങ്ങുന്ന സമയത്ത് നല്ല മഴയായിരുന്നു. അപ്പോൾ നല്ല തണുവും, മെയ് മാസത്തിൽ നല്ല ചൂടായിരുന്നു, പക്ഷെ അന്ന് നല്ല തണുവും. ആ ഫാൻ്റെ അടിയിൽ ഞാൻ കിടന്നിരുന്നത്. ആ തണുപ്പ് കാറ്റ് മുഴുവൻ കാലും അടിച്ചിട്ടുണ്ട്. അപ്പം പേടിച്ചിട്ടാണ് കാലത്തൊക്കെ എണീക്കാനായിട്ട് നോക്കിയത്. മിക്കവാറും ആ സമയത്ത് എണീറ്റ് കഴിഞ്ഞാൽ മസിൽ വേദന, മസിൽ പിടിക്കുന്നുള്ള ഉറപ്പാണ്. പക്ഷെ അന്നൊന്നും ഉണ്ടായില്ല. പിന്നെ ഇപ്പോൾ ഒരു 4 മാസത്തോളമായി. ഇപ്പോൾ ജൂണും ജൂലൈ നല്ല തണുപ്പ് കാലത്തും ഈ ഫാൻ്റെ അടിയിലൊക്കെ കിടന്നിട്ടുണ്ട്, ഈ തണുവ് അടിച്ചിട്ടുമുണ്ട്. പിന്നെ അന്ന് തൊട്ട് ഇന്ന് വരെ ഈ മസിൽ കയറ്റം എനിക്കുണ്ടായിട്ടില്ല. യേശുവേ നന്ദി, യേശുവേ സ്തുതി.